തിരുഹൃദയത്തിൻ മുൻപിൽ മെഴുതിരി നാളം പോലെ ഉരുകിടുമാത്മാവിൽ നീ നിരുപമ സ്നേഹം നൽകൂ.
തിരുമുറിവിൽ ഞാനേകാം കരളിലെ സ്വപ്നങ്ങൾ തൻ ഒലിവില പൂഞ്ചില്ലകൾ സ്വീകരിക്കൂ നീ സദയം.
തിരുഹൃദയത്തിൻ മുൻപിൽ.
പ്രാർത്ഥനയോടെ കരങ്ങളൊന്ന് ഹൃദയത്തോട് ചേർത്ത് കണ്ണുകളടച്ച് ഈശോയുടെ തിരുഹൃദയ രൂപത്തിൻ്റെ മുൻപിൽ ഏറ്റവും ഭക്തിയോടെ നമ്മളായിരിക്കുകയാണ്. തിരുഹൃദയ വഴിയെ പന്ത്രണ്ടാം ദിനത്തിലെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ ഭക്തിയോടെ പ്രവേശിക്കുമ്പോൾ ഈശോയെ, അങ്ങയുടെ തിരുഹൃദയം നൽകുന്ന വാഗ്ദാനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് മാറുവാൻ ഞങ്ങളെല്ലാവരെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഈശോയെ നിൻ്റെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളിതാ ചേർത്ത് വെക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈശോയിൽ പ്രിയമുള്ള മാതാപിതാക്കളെ, സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഈശോയുടെ തിരുഹൃദയ വാഗ്ദാനങ്ങളിൽ ഒന്നാമത്തെ വാഗ്ദാനമാണ് എൻ്റെ ഭക്തർക്ക് അവരുടെ ജീവിത അന്തസ്സിന് ആവശ്യമായിരിക്കുന്ന സകല പ്രസാദവരങ്ങളും ഞാൻ നൽകും. നമ്മൾ ഓരോരുത്തരും ആയിരിക്കുന്ന ജീവിത അവസ്ഥയാണ് നമ്മുടെ ജീവിത അന്തസ്സ്. ഇത് കുടുംബജീവിതമാകാം, സമർപ്പണ ജീവിതമാകാം, പൗരോഹിത്യ ജീവിതമാകാം, ഏകസ്ഥ ജീവിതമാകാം. അപ്പൊ ദൈവം നമ്മളെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ജീവിത അന്തസ്സില് വലിയ കൃപയില് അഭിഷേകത്തിൽ മുന്നേറുവാൻ ദൈവം നമ്മളെ ശക്തിപ്പെടുത്തും. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാം തിരുവചനം, നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാണ്, അവിടുന്ന് അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പൊ നമ്മളെ വിളിച്ചിരിക്കുന്ന നമ്മുടെ തമ്പുരാൻ വിശ്വസ്തനാ. നമ്മളായിരിക്കുന്ന ദൈവവിളിയിൽ ഏറ്റവും കൃപയോടെ അഭിഷേകത്തോടെ മുന്നേറുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. പ്രത്യേകമായിട്ട് ഇന്നത്തെ ശുശ്രൂഷയിൽ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗം, നമ്മളായിരിക്കുന്ന ദൈവവിളി, അത് കുടുംബജീവിതം, സമർപ്പണ ജീവിതം, പൗരോഹിത്യ ജീവിതം, ഓരോരുത്തരും ആയിരിക്കുന്ന ദൈവവിളിയിൽ ഏറ്റവും കൃപയോടെ അഭിഷേകത്തോടെ മുന്നേറുവാൻ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ വലിയ സംരക്ഷണം ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. ഞങ്ങളുടെ ദൈവവിളിയിൽ ഏറ്റവും തീക്ഷ്ണതയോടെ പ്രത്യാശയോടെ മുന്നേറുവാൻ ഈശോ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഏറ്റവും ശ്രദ്ധയോടെ വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുന്ന വചന ശുശ്രൂഷ ഏറ്റവും ഭക്തിയോടെ നമുക്ക് കേൾക്കുവാനായിട്ട് ഒരുങ്ങാം.
ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഈശോ മനുഷ്യ മക്കൾക്ക് വേണ്ടി ഒഴുക്കിയ സ്നേഹത്തിൻ്റെ വലിയ ആഴങ്ങളും അഗാധതയും നമ്മൾ മനസ്സിലാക്കുന്നു. യേശുവിൻ്റെ തിരുഹൃദയ ധ്യാന വഴിയിലൂടെ ആ തിരുഹൃദയ ഭക്തൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്: ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോ, എൻ്റെ ഹൃദയത്തെ അങ്ങയുടെ ഹൃദയം പോലെ ആക്കി തീർക്കണമേ. വിശുദ്ധ മാർഗ്രറ്റ് മേരി അലക്കോക്ക്, ഈ വിശുദ്ധയോട് യേശു പറഞ്ഞു, എൻ്റെ തിരുഹൃദയത്തിൻ്റെ വാഗ്ദാനങ്ങൾ, ഈ വാഗ്ദാനങ്ങൾ പാലിക്കുന്നവർക്ക് എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും നൽകും. അങ്ങനെ വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിന് നൽകുന്ന തിരുഹൃദയ വാഗ്ദാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനമാണ് ഈശോ പറഞ്ഞു, എൻ്റെ ഭക്തർക്ക് സകല പ്രസാദവരങ്ങളും ഞാൻ നൽകും. എൻ്റെ ഭക്തർക്ക് അവരുടെ ജീവിതാന്തസ്സിന് ആവശ്യമായ സകല പ്രസാദവരങ്ങളും ഞാൻ നൽകും. ഓരോരുത്തരുടെയും ജീവിത അന്തസ്സിന് ആവശ്യമായിട്ടുള്ള സകല പ്രസാദവരങ്ങളും നൽകുന്നതാണ് ഈശോയുടെ തിരുഹൃദയം. നമുക്കറിയാം, ഈ മനുഷ്യൻ്റെ ഏതെല്ലാം ജീവിത അന്തസ്സാണ് തിരഞ്ഞെടുക്കുക. അതിൽ പൗരോഹിത്യ ജീവിതമുണ്ട്, സന്യാസ സമർപ്പണ ജീവിതമുണ്ട്, ദാമ്പത്യ ജീവിതമുണ്ട്, ഏകസ്ഥ ജീവിതമുണ്ട്. ഇതിൽ ഏത് ജീവിതാവസ്ഥ തിരഞ്ഞെടുക്കുന്ന വ്യക്തിയായാലും ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ വാഗ്ദാനം അതിലെ ഒന്നാമത്തെ വാഗ്ദാനമാണ്, ഏത് ജീവിതാന്തസ്സിൽ ഉള്ളവർക്കും ഞാൻ സകല പ്രസാദവരങ്ങളും നൽകും. കർത്താവ് നൽകുന്ന കൃപയുടെ പ്രസാദവരത്തിൻ്റെ അനുഗ്രഹം ഏത് ജീവിതാവസ്ഥ തിരഞ്ഞെടുത്തിരിക്കുന്നോ ആ തിരഞ്ഞെടുത്തിരിക്കുന്നവർക്ക് ലഭിക്കണമെങ്കിൽ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യണം എന്ന് വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിലൂടെ ഈശോ വെളിപ്പെടുത്തി തരികയാണ്. അതിലെ ഒന്നാമത്തെ കാര്യം, എങ്ങനെയാണ് പ്രസാദവര പൂർണ്ണത തിരുഹൃദയ വാഗ്ദാനത്തെ സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നത്? അതിൽ ഒന്നാമത്തതാണ്, വിശ്വാസത്തിൽ ആഴപ്പെടുന്നവർക്ക് പ്രസാദവരത്തിൽ കൂടുതൽ നിറവ് ലഭിക്കും. അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാൻ ശക്തിയുള്ള വിശ്വാസം, ആ വിശ്വാസത്തെ പറയും വിശ്വാസത്തിൻ്റെ വരമെന്ന്. ഈ വിശ്വാസത്തിൻ്റെ വരത്താൽ നിറയുന്ന വ്യക്തികൾക്ക് തിരുഹൃദയ വാഗ്ദാനമാണ്. അവരെ പ്രസാദവരങ്ങൾ കൊണ്ട് കർത്താവ് നിറയ്ക്കും. ഈശോ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു വചനമുണ്ട്, മർക്കോസിന് സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനം. വിശ്വാസത്തിലൂടെ നിങ്ങൾക്കെല്ലാം നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഏത് ജീവിതാവസ്ഥയിലുള്ളവരാകട്ടെ, അവർക്ക് തങ്ങളുടെ ജീവിതാവസ്ഥയിൽ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നത് കർത്താവിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെടുന്ന വഴിയായിട്ടാണ്. കുടുംബ ജീവിതം നയിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ അവരുടെ ജീവിതത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നൊമ്പരങ്ങളൊക്കെ ഉണ്ടാവും. ഇതിനെല്ലാം ആ നൊമ്പരങ്ങളും വേദനകളും ബുദ്ധിമുട്ടുകളും എല്ലാം പ്രസാദവരത്താൽ നിറയുന്ന അനുഭവമാക്കി കർത്താവിന് മാറ്റാനായിട്ട് സാധിക്കണമെങ്കിൽ അതിനെല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തിട്ട് കർത്താവിനുള്ള വിശ്വാസത്തിൽ ആഴപ്പെടണം. വിശ്വാസത്തിൽ ആഴപ്പെടുന്നതനുസരിച്ച് കൃപാവരത്തിൻ്റെ നിറവ്, പ്രസാദവരത്തിൻ്റെ പൂർണ്ണത സ്വീകരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒന്നാമത്തെ കാര്യം വിശ്വാസത്തിൽ ആഴപ്പെടുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം വിശുദ്ധിയിൽ വളരുക എന്നുള്ളതാണ്. വിവാഹം, ആ വാക്ക് തന്നെ രണ്ട് വാക്കുകളിൽ നിന്നാണ് വരുന്നത്. വിവാഹം അർത്ഥം വിശുദ്ധമായതിനെ വഹിക്കുക എന്നുള്ളതാണ്. ഭാര്യയും ഭർത്താവും, ഇപ്പോൾ ദാമ്പത്യ ജീവിതത്തിൻ്റെ ആ ഒരു ജീവിതാവസ്ഥയാണെങ്കിൽ ജീവിതത്തിലെ എല്ലാ നിമിഷവും കർത്താവ് തന്നിരിക്കുന്ന ജീവിത പങ്കാളി എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിശുദ്ധമാണ് എന്നതായ ചിന്തയിലേക്ക് കടന്നു വരണം. വചനം ഇങ്ങനെ പറയും, ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനാലാം തിരുവചനം, വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ പ്രീതിപ്പെടുത്താനായിട്ട് സാധിക്കില്ല. അപ്പോൾ കർത്താവിൻ്റെ വരപ്രസാദം ലഭിക്കുന്നത് വിശുദ്ധിയുടെ നിറവിൽ ജീവിക്കുമ്പോഴാണ്.
ഏത് ജീവിതാവസ്ഥയിലുള്ളവരായാലും ആ ജീവിതാവസ്ഥയിൽ എങ്ങനെയാണ് വിശുദ്ധിയോടുകൂടി മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുന്നത്? കുടുംബജീവിതം ഏറ്റവും അനുഗ്രഹപ്രദമായി തീരണമെങ്കിൽ കർത്താവ് നൽകിയിരിക്കുന്ന ജീവിത പങ്കാളിയെ വിശുദ്ധൻ വിശുദ്ധയായി കണ്ട് ആ രീതിയിൽ പെരുമാറുമ്പോഴാണ് വചനം പൂർണ്ണമായി നിറവേറ്റപ്പെടുക. ജ്ഞാനത്തിൻ്റെ പുസ്തകം ആറാം അധ്യായം പത്താം തിരുവചനം, വിശുദ്ധമായതിനെ വിശുദ്ധിയോടുകൂടി കൈകാര്യം ചെയ്യുന്നവർ വിശുദ്ധരായിത്തീരും. അപ്പം മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധത്തിൽ, ഉദാഹരണത്തിന് കുടുംബജീവിതത്തിലെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ എല്ലാ കാര്യങ്ങളും വിശുദ്ധിയുടെ കണ്ണോടുകൂടി കാണാൻ, വിശുദ്ധമായ മനസ്സോടുകൂടി സ്വീകരിക്കാൻ അങ്ങനെ തയ്യാറാകുമ്പോൾ തിരുഹൃദയ വാഗ്ദാനങ്ങളിൽ ഒന്നായ സകല പ്രസാദവരങ്ങളുടെയും നിറവുണ്ടാകും എന്ന് ഈശോ വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിലൂടെ കൊടുത്തതായ വാഗ്ദാനം ഓരോ ദമ്പതിയിലും നിറയാനായിട്ട് ഇടയായിത്തീരും. ഈ വരപ്രസാദത്തെ അല്ലെങ്കിൽ പ്രസാദവരത്തെ സ്വീകരിക്കാനായിട്ട് മൂന്നാമത്തെ കാര്യമായിട്ട് പറയുന്നത് വിശ്വസ്തതയിൽ അടിയുറപ്പിക്കുക എന്നുള്ളതാണ്. അടിയുറച്ച വിശ്വസ്തത ഏത് ജീവിതാവസ്ഥയായാലും, അത് പൗരോഹിത്യമായാലും സന്യാസ സമർപ്പണമായാലും ദാമ്പത്യ ജീവിതമായാലും ഏകസ്ഥ ജീവിതമായാലും വിശ്വസ്തത പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ കർത്താവിനോട് വിശ്വസ്തത, ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയോട് വിശ്വസ്തത, കർത്താവ് തന്നിരിക്കുന്ന ജീവിത പങ്കാളിയോട് വിശ്വസ്തത, ഈ വിശ്വസ്തനായ ഭൃത്യൻ, വിശ്വസ്തനായ ഭൃത്യർക്ക് കർത്താവ് നൽകുന്ന വാഗ്ദാനങ്ങളാണ് ഏറ്റവും വലുതായത്. അതുകൊണ്ട് ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ പത്താം തിരുവചനത്തിൽ പറയും, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരിക്കും. നമ്മുടെ ജീവിതാവസ്ഥയ്ക്ക് ആവശ്യമായിട്ടുള്ള വിശ്വസ്തതയുടെ കൃപ അത് ജീവിതത്തിൽ കൂടുതൽ കൂടുതലായിട്ട് നിറയാൻ വേണ്ടി പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഇനി ഈ പ്രസാദവരത്തിൻ്റെ നിറവിനായി ആ തിരുഹൃദയ വാഗ്ദാനങ്ങൾ ലഭിക്കണമെങ്കിൽ നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം ജ്ഞാനത്തിൻ്റെ അഭിഷേകം സ്വീകരിക്കുക എന്നുള്ളതാണ്. വചനം ഇങ്ങനെ ഓർമ്മപ്പെടുത്തും. മലാക്കി പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ ഏഴാം തിരുവചനം, പുരോഹിതൻ അധരത്തിൽ ജ്ഞാനം സൂക്ഷിക്കണം, ജനം പ്രബോധനം തേടി അവൻ്റെ അടുക്കിലേക്ക് വരണം. അപ്പോൾ പൗരോഹിത്യ ജീവിതമായാലും സന്യാസ സമർപ്പണ ജീവിതമായാലും വിവാഹ ജീവിതമായാലും ഏകസ്ഥ ജീവിതമായാലും അവിടെ എല്ലാം ജ്ഞാനത്തിൻ്റെ നിറവാണ്, ജ്ഞാനത്തിൻ്റെ അഭിഷേകമാണ് പ്രസാദവരം കൂടുതൽ നിറയാനായിട്ട് ഇടയായിത്തീരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ജ്ഞാനത്തിൻ്റെ നിറമുണ്ടാവുക? അതിന് ജ്ഞാനത്തിൻ്റെ പുസ്തകം ആറാം അധ്യായം പതിനൊന്നാം തിരുവചനം പറയും, എൻ്റെ വചനത്തിൽ അഭിലാഷം അർപ്പിക്കുവിൻ, അവയോട് തീവ്രമായ അഭിനിവേശം കാണിക്കുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. തിരുഹൃദയ വാഗ്ദാനങ്ങൾ ഈശോ നമ്മളിൽ ഓരോരുത്തരും നിറച്ച് നമ്മുടെ ജീവിതാവസ്ഥയെ അനുഗ്രഹപ്രദമാക്കി തീർക്കണമെങ്കിൽ ജ്ഞാനത്തിൻ്റെ നിറമുണ്ടാകണം. എന്താണ് ജ്ഞാനത്തിൻ്റെ നിറവെന്ന് പറഞ്ഞാൽ? എപ്പോഴും നമ്മുടെ കൺമുമ്പിൽ നന്മയും തിന്മയുമുണ്ട്. ഈ നന്മയിൽ നന്മയും തിന്മയിൽ നിന്ന് നന്മ മാത്രം തിരഞ്ഞെടുക്കുന്നതാണ് ജ്ഞാനത്തിൻ്റെ കൃപ എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ കൺമുമ്പിൽ സത്യമുണ്ട്, നുണയുണ്ട്. ഈ സത്യവും നുണയുമുള്ളത് സത്യം മാത്രം തിരഞ്ഞെടുത്ത് ജീവിക്കുന്നതാണ് ജ്ഞാനത്തിൻ്റെ കൃപയിൽ വളരുക എന്ന് പറഞ്ഞാൽ. നമ്മുടെ മുമ്പിൽ ശരിയുണ്ട്, തെറ്റുമുണ്ട്. ഈ ശരിയും തെറ്റിലും ശരി മാത്രം തിരഞ്ഞെടുത്ത് ജീവിക്കുന്നതാണ് ജ്ഞാനത്തിൻ്റെ കൃപ എന്ന് പറയുന്നത്. നമ്മുടെ മുമ്പിൽ പാപമുണ്ട്, പുണ്യമുണ്ട്. ഇതിൽ പുണ്യം മാത്രം തിരഞ്ഞെടുത്ത് പുണ്യത്തിൽ വളർന്നു ഞാൻ പുണ്യത്തിൽ വളരുന്നതോടൊപ്പം അനേകരെ പുണ്യത്തിൽ വളർത്തുക, ഇതാണ് ജ്ഞാനത്തിൻ്റെ അഭിഷേകം എന്ന് പറയുന്നത്. അപ്പോൾ വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിലൂടെ പറഞ്ഞു തരുന്ന തിരുഹൃദയ വാഗ്ദാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായ എൻ്റെ ഭക്തർക്ക് അവരുടെ ജീവിതാന്തസ്സിന് ആവശ്യമായിട്ടുള്ള സകല കൃപാവരങ്ങളും ഞാൻ നൽകും എന്ന് ഈശോ പറയുമ്പോൾ അത് കിട്ടണമെങ്കിൽ വിശ്വാസത്തിൽ ആഴപ്പെടുക, വിശുദ്ധിയിൽ വളരുക, വിശ്വസ്തതയിൽ അടിയുറയ്ക്കുക, ജ്ഞാനത്തിൻ്റെ അഭിഷേകം സ്വീകരിക്കുക. ഈ നാല് കാര്യങ്ങളിലൂടെ നമ്മൾ തിരുഹൃദയ മാസം, അതുപോലെ തന്നെ തിരുഹൃദയ വഴിയിലൂടെ സഞ്ചരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വചന ചിന്ത നിറയുമ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും എല്ലാം ഈ ഒരു അഭിഷേകത്തിൻ്റെ നിറവ് ഉണ്ടാകുന്നതിന് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് ആഗ്രഹിക്കാം. വചന ചിന്തയിലൂടെ ലഭിച്ചതായ ഉൾക്കാഴ്ചകൾ തുടർന്നുള്ള ആരാധനയിലും കുടുംബ പ്രതിഷ്ഠയിലും ഒക്കെ കൂടുതലായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി ആഗ്രഹിച്ച് നമ്മുടെ ഹൃദയത്തെയും ജീവിത വഴികളെയും എല്ലാം കർത്താവിൻ്റെ മുമ്പിൽ പൂർണ്ണമായി സമർപ്പിച്ച് തുടർന്നുള്ള ആരാധനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
ഓസ്തിയിൽ വാഴും ദൈവമേ, സ്നേഹത്തിൻ അവതാരമേ, ആത്മാവിൻ ഭോജനമേ, ആരാധനാപാത്രമേ, ആരാധനാപാത്രമേ.
ഓസ്തിയിൽ വാഴും ദൈവമേ, സ്നേഹത്തിൻ അവതാരമേ,
ചേർന്ന് പാടട്ടെ എല്ലാവരും.
ആത്മാവിൻ ഭോജനമേ, ആരാധനാപാത്രമേ, ആരാധനാപാത്രമേ.
ഈശോയെ നോക്കിക്കൊണ്ട് ഈശോയെ ആരാധിച്ചുകൊണ്ട്
ആരാധന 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 ഈശോയേ, ആരാധന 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 ഈശോയേ, ആരാധന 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 ഈശോയേ, ആരാധന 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 ഈശോയേ, ഹല്ലേലൂയ hallelujah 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 hallelujah
ചേർന്ന് പാടട്ടെ. ഒരിക്കൽ കൂടി ഈശോയെ നോക്കിക്കൊണ്ട് ചേർന്ന് പാടി എല്ലാവരും. ഇരുകരങ്ങളും ഈശോയിലേക്ക് നോക്കിക്കൊണ്ട്, ഇരുകരങ്ങളും ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ഈശോയെ ആരാധിച്ചുകൊണ്ട് ഹൃദയത്തില് ചേർന്ന് പാടി ഹൃദയത്തിൽ ഈശോയെ സ്തുതിക്കട്ടെ. അധരങ്ങളിൽ യേശു സ്തുതിഗീതം. കർത്താവേ, അങ്ങേക്ക് ഞങ്ങൾ ആരാധന സ്തുതികൾ അർപ്പിക്കുന്നു. മാലാഖമാരുടെ സ്വർഗീയ സൈന്യങ്ങളുടെ ആരാധന കീർത്തനങ്ങളോട് സ്തുതിഗീതങ്ങളോട് ചേർന്നുകൊണ്ട് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ഹൃദയത്തിലെ അധരങ്ങളിൽ ഈശോയെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, hallelujah, hallelujah. എല്ലാവരും സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ. hallelujah, ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. പരിശുദ്ധനെ ഞങ്ങളെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. കൃപകളാൽ ഞങ്ങളെ അനുഗ്രഹിക്കുന്നവനെ നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. എല്ലാവരും കുടുംബം ഒന്നാകെ യേശുവെ സ്തുതിക്കട്ടെ, പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യ ഈശോയെ നോക്കുമ്പോൾ ഈശോ തൻ്റെ തിരുഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന കുടുംബങ്ങൾക്ക് നൽകുന്ന ഒരു വാഗ്ദാനമാണ്. തൻ്റെ ഭക്തർക്ക് അവരുടെ ജീവിത അന്തസ്സിന് ആവശ്യമായിരിക്കുന്ന സകല പ്രസാദവരങ്ങളും ഞാൻ നൽകും. ഈശോയെ, ഞാനും എൻ്റെ കുടുംബവും എൻ്റെ കർത്താവിനെ സേവിക്കും. ജോഷുവ പ്രവചനം ഇരുപത്തിനാലിൻ്റെ പതിനഞ്ചാം തിരുവചനം, തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചിൻ്റെ ഇരുപത്തിനാല്, നിങ്ങൾ വിളിക്കുന്നവൻ വിശ്വസ്തനാണ്, അവിടുന്ന് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തെ, നമ്മളായിരിക്കുന്ന ദൈവവിളിയെ തമ്പുരാൻ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുന്നുണ്ട്. കർത്താവേ, നിന്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിതമായിരിക്കുന്ന ഞങ്ങളുടെ കുടുംബങ്ങളെ, കുടുംബാംഗങ്ങളെ ഈ ദിവ്യകാരുണ്യ അൾത്താരയിലേക്ക് ഇതാ ഈ നിമിഷം ചേർത്ത് വെക്കുകയാണ്. ഞങ്ങൾ ഓരോരുത്തരും ആയിരിക്കുന്ന ജീവിത അന്തസ്സിൽ ഏറ്റവും കൃപയോടെ അഭിഷേകത്തോടെ ജീവിക്കുവാൻ, കുടുംബജീവിതം നയിക്കുന്ന ഒരു നല്ല കുടുംബനാഥനാകുവാൻ, ഒരു നല്ല ഭർത്താവാകുവാൻ, ഒരു നല്ല ഭാര്യയാകുവാൻ, മാതാപിതാക്കളെ അനുസരിക്കുന്ന കൃപയുള്ള അഭിഷേകത്തിൻ്റെ കുഞ്ഞുങ്ങളാകുവാൻ, മക്കൾക്ക് ദൈവത്തെ പകർന്നു കൊടുക്കുന്ന മാതൃകാപരമായ ജീവിതം നയിക്കുന്ന നല്ല മാതാപിതാക്കളാകുവാൻ, സമർപ്പണ പൗരോഹിത്യ ജീവിതത്തിലായിരിക്കുന്നവർ ആ കൃപയിലും അഭിഷേകത്തിലും മുന്നേറുവാൻ, പ്രത്യേകിച്ച് പ്രിയമുള്ള മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഈ ശുശ്രൂഷയിലായിരുന്നു പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളിൽ നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ അല്ലെങ്കിൽ സഹോദരങ്ങളൊക്കെ സമർപ്പണ പൗരോഹിത്യ ജീവിത വഴികളിലാണെങ്കിൽ അവരെ കൂടെ ഈശോയുടെ ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് ഈ നിമിഷം ഒന്ന് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കട്ടെ. കർത്താവിൻ്റെ വലിയ അനുഗ്രഹം ആയിരിക്കുന്ന ജീവിത അന്തസ്സിൽ ഏറ്റവും കൃപയോടെ അഭിഷേകത്തോടെ മുന്നേറുവാൻ ശക്തിപ്പെടുത്തുന്ന ദൈവ അനുഗ്രഹം നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ, കുടുംബങ്ങളിൽ സമൃദ്ധമായിട്ട് ചൊരിയപ്പെടുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ കുടുംബങ്ങളെയും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഈ ദിവ്യകാരുണ്യ സാന്നിധ്യത്തിൻ്റെ നിറവിൽ ചേർത്ത് വെച്ചുകൊണ്ട് തിരുഹൃദയത്തിൻ മുൻപിൽ ഞങ്ങളിതാ ഭക്തിയോടെ ഈശോയെ നിൽക്കുകയാണ്. ആ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്ന ഞങ്ങളുടെ കുടുംബങ്ങളെ ദിവ്യകാരുണ്യത്തിൻ്റെ വലിയ അഭിഷേകത്താൽ പൊതിയണമേ, സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ കുപ്പിപ്പിടിച്ച് നമ്മുടെ കുടുംബങ്ങളെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ച് ദിവ്യകാരുണ്യ ഈശോയോടിതാ പാടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഈ ഗാനത്തിന്റെ ഈരടികൾ.
തിരുഹൃദയത്തിൻ മുൻപിൽ മെഴുതിരി നാളം പോലെ ഉരുകിടുമാത്മാവിൽ നീ നിരുപമ സ്നേഹം നൽകൂ.
ഈശോയുടെ ആ തിരുഹൃദയത്തിന്റെ സംരക്ഷണം യാചിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് നമ്മളെ കുടുംബങ്ങളിൽ ഓരോരുത്തരുടെയും ജീവിത അന്തസ്സിന് ആവശ്യമായ ദൈവകൃപകൾ നൽകണമേ എന്ന് യാചിച്ച് നമ്മളിതാ തിരുഹൃദയ ജപമാലയുടെ ഒരു രഹസ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജപമാല കരങ്ങളിലെടുത്ത് ഭക്തിയോടെ പ്രാർത്ഥിക്കാം. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ,
അങ്ങയുടെ സ്നേഹമായിരിക്കണമേ.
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 മറിയത്തിന്റെ മാധുര്യമുള്ള ദിവ്യഹൃദയമേ,
അങ്ങയുടെ രക്ഷയായിരിക്കണമേ.
ഹൃദയ ശാന്തതയും എളിമയുമുള്ള ഈശോ,
എന്റെ ഹൃദയം അങ്ങേ ദിവ്യഹൃദയത്തിനൊത്തതാക്കി തീർക്കണമേ.
പ്രാർത്ഥനയോടെ നമ്മുടെ കുടുംബങ്ങളെ ദിവ്യകാരുണ്യ സാന്നിധ്യത്തിൽ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രതിഷ്ഠിച്ചുകൊണ്ട് നമുക്ക് തിരുഹൃദയ പ്രതിഷ്ഠ നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിച്ച് ഏറ്റവും ഭക്തിയോടെ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയമേ,
ഈശോയുടെ തിരുഹൃദയമേ, ഈ കുടുംബത്തെയും ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു.
ഈ കുടുംബത്തെയും ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങളുടെ ഈ കുടുംബത്തിൽ അങ്ങ് രാജാവായി വാഴണമേ.
ഞങ്ങളുടെ ഈ കുടുംബത്തിൽ അങ്ങ് രാജാവായി വാഴണമേ.
ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ.
ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ.
ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങൾ വിശുദ്ധീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ.
ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങൾ വിശദീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ.
ഞങ്ങളിൽ ആരെങ്കിലും അങ്ങയെ ഉപദ്രവിക്കുവാനിടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളിൽ ആരെങ്കിലും അങ്ങയെ ഉപദ്രവിക്കുവാൻ ഇടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഈ കുടുംബത്തിലുള്ളവരെയും ഇവിടെ നിന്ന് അകന്നിരിക്കുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ.
കുടുംബത്തിലുള്ളവരെയും ഇവിടെ നിന്ന് അകന്നിരിക്കുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ.
മരിച്ചുപോയ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ നിത്യഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ.
മരിച്ചുപോയ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ നിത്യഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ.
അങ്ങയെ കണ്ടാനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നത് വരെ ആത്മീയവും ശാരീരികവുമായ എല്ലാ വിപത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ.
അങ്ങയെ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നതുവരെ ആത്മീയവും ശാരീരികവുമായ എല്ലാ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ.
മറിയത്തിന്റെ വിമല ഹൃദയവും മാർ യൗസേപ്പ് പിതാവും ഞങ്ങളുടെ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവനും ഇതിന്റെ സജീവ സ്മരണ ഞങ്ങളിൽ നിലനിർത്തുകയും ചെയ്യട്ടെ.
മറിയത്തിന്റെ വിമല ഹൃദയവും മാർ യൗസേപ്പ് പിതാവും ഞങ്ങളുടെ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവനും ഇതിന്റെ സജീവ സ്മരണ ഞങ്ങളിൽ നിലനിർത്തുകയും ചെയ്യട്ടെ.
ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
മറിയത്തിന്റെ വിമല ഹൃദയമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ യൗസേപ്പ് പിതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ മർഗരീത്ത മറിയമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പ്രാർത്ഥനയോടെ കരങ്ങൾ കൂപ്പി ഭക്തിയോടെ മുട്ടിന്മേലായിരുന്നു കൊണ്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളെ സമർപ്പിച്ച് ദിവ്യകാരുണ്യ ഈശോയുടെ കൃപ നിറഞ്ഞ ആശീർവാദം സ്വീകരിക്കുവാനായി നമുക്കൊരുങ്ങാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുധരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്നേഹം നിറഞ്ഞവരെ, ഈ ദിനത്തിൻ്റെ അവസാന നിമിഷത്തിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മുടെ ജീവിത അന്തസ്സിന് ആവശ്യമായ അനുഗ്രഹങ്ങൾ ഈശോ നൽകുമെന്ന വാഗ്ദാനം. നമ്മൾ ഓരോരുത്തരുമായിരിക്കുന്ന ജീവിത അന്തസ്സ്, അത് കുടുംബജീവിതമാകാം, സമർപ്പണ ജീവിതമാകാം, പൗരോഹിത്യ ജീവിതമാകാം, ആയിരിക്കുന്ന ജീവിത അന്തസ്സിനെ ഒരു നിമിഷം ഒന്ന് സമർപ്പിക്കാം. പ്രത്യേകിച്ച് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങളെ, നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് സമർപ്പണ പൗരോഹിത്യ ജീവിതങ്ങളിലായിരിക്കുന്ന നിങ്ങളുടെ മക്കൾ പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ അവരൊന്ന് സമർപ്പിച്ചോ പ്രാർത്ഥിച്ചോ. സാധിക്കുമെങ്കിൽ ഇന്ന് ഒരു തിരുഹൃദയ ജപമാല അവർക്ക് വേണ്ടി നമുക്ക് ചൊല്ലാം. എല്ലാ പുരോഹിതരെയും എല്ലാ സമർപ്പിതരെയും ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സംരക്ഷണത്തിലേക്ക് നമുക്ക് ചേർത്ത് വയ്ക്കാം. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.